അസ്സലാമു അലൈക്കും. ആദരണീയരായ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കേരളീയ മുസ്ലിം സമൂഹത്തിൽ ബിദ്അത്തിന്റെ വിഷബീജം വിതച്ചുകൊണ്ട് ചരിത്രത്തിൽ ആദ്യമായി കടന്നു വന്ന പ്രസ്ഥാനമായിരുന്നു മുജാഹിദ് പ്രസ്ഥാനം. അവർ പിളർന്ന ശേഷം വിവിധ ഗ്രൂപ്പുകളായി വേർതിരിഞ്ഞ് അടിസ്ഥാനപരമായ തൗഹീദ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ പരസ്പരം പോരടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട രണ്ട് ഗ്രൂപ്പുകൾ ഇന്ന് ഒന്നായി ചേർന്നുവെന്ന വാർത്ത അറിയാൻ സാധിച്ചു. ഇവിടെ നമുക്ക് അവരോട് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ വളരെ ന്യായമായ ചില ചോദ്യങ്ങളാണ്. ഒന്ന്, 2007 ഔദ്യോഗിക മുജാഹിദ് പ്രസ്ഥാനം സ്വീകരിച്ച കൃത്യമായൊരു നിലപാട്, ജിന്ന് പിശാച്ച് ഉൾപ്പെടെയുള്ള മനുഷ്യദൃഷ്ടിക്ക് വിധേയമാകാത്ത സൃഷ്ടികൾ, അദൃശ്യമെന്നോ അഭൗതികമെന്നോ എങ്ങനെ വിശേഷിപ്പിച്ചാലും കുഴപ്പമില്ല, നമുക്ക് കാണാനാകാത്ത അത്തരം സൃഷ്ടികളോട് സഹായം തേടിയാൽ അത് ശിർക്കാകില്ല, ബഹുദൈവ വിശ്വാസമാകില്ല എന്ന ഉറച്ച നിലപാടായിരുന്നു സ്വീകരിച്ചിരുന്നത്. അതേസമയം തീർച്ചയായും അത്തരം സൃഷ്ടികളോട് സഹായം തേടിയാൽ അത് ശിർക്ക് തന്നെ എന്ന കണിശമായ നിലപാട് ബലാബലത്തിനൊപ്പം നിന്ന മടവൂർ വിഭാഗം മുജാഹിദ് പ്രസ്ഥാനവും വാദിച്ചു. ഈ വിഷയത്തിന്റെ പേരിൽ ഇരു വിഭാഗവും നീണ്ട വർഷങ്ങളോളം നിരന്തരം വിവാദങ്ങളും ചർച്ചകളും ലേഖനങ്ങളും പ്രസിദ്ധീകരണങ്ങളും ഇറക്കി ഗ്രന്ഥരചനകൾ നടത്തി. ഈ വിഷയത്തിൽ ലയിച്ചു ചേരുമ്പോൾ ഇരു വിഭാഗവും ഏത് വിഭാഗത്തിന്റെ നിലപാടാണ് ശരിവെച്ചത് എന്ന് അറിയാൻ നമുക്ക് താല്പര്യമുണ്ട്. ഔദ്യോഗിക വിഭാഗത്തിന്റെ നിലപാടിൽ നിന്ന് അവർ പിൻവാങ്ങി മടവൂർ വിഭാഗത്തിന്റെ ലൈനിലേക്ക് വന്നതാണെങ്കിൽ ഔദ്യോഗിക വിഭാഗത്തിന്റെ കാഴ്ചപ്പാട് സ്വീകരിച്ചുകൊണ്ട് ഇതിനകം മരിച്ചുപോയ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകന്മാർ ഷിർക്ക് ഉള്ളവരായി മുശ്രിക്കുകളായി മരിച്ചുപോയി ശാശ്വതമായി നരകത്തിൽ കിടക്കുമോ എന്ന പ്രസക്തമായ സംശയം നിലനിൽക്കുന്നുണ്ട്. അതല്ല, മടവൂർ വിഭാഗത്തിന്റെ നിലപാട് മാറ്റി ഈ മറഞ്ഞ സൃഷ്ടികളോട് സഹായം ചോദിച്ചാൽ ഷിർക്കാകില്ല എന്ന ഔദ്യോഗിക വിഭാഗത്തിന്റെ നിലപാടിലേക്ക് അവർ തിരിച്ചു വന്നോ എങ്കിൽ മടവൂർ വിഭാഗം ഇത്രയും കാലം സ്വീകരിച്ച തൗഹീദ് ഷിർക്കായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ ഞങ്ങൾ കലിമത്തു ഷഹാദത്ത് ഉച്ചരിച്ചുകൊണ്ട് യഥാർത്ഥ തൗഹീദിലേക്ക് തിരിച്ചു വരികയാണെന്ന് അവർ പ്രഖ്യാപിക്കുകയും ചെയ്യേണ്ടതില്ലേ എന്ന സംശയവും ന്യായമാണ്. അതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാര്യം, വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും എങ്ങനെ വ്യാഖ്യാനിക്കണമെന്ന വിഷയത്തിലാണല്ലോ തർക്കം തുടങ്ങിയ പ്രധാനപ്പെട്ട ഒരു വിഷയം. 2001 അവിഭക്ത മുജാഹിദ് പ്രസ്ഥാനം അംഗീകരിച്ച് ഒപ്പുവെച്ച ഒരു തീരുമാനമുണ്ടായിരുന്നു. ഖുർആനും സുന്നത്തും വ്യാഖ്യാനിക്കാനും സ്വീകരിച്ചാചരിക്കാനും സച്ചരിതരായ മുൻഗാമികളുടെ മാർഗമാണ് സ്വീകരിക്കേണ്ടത് എന്ന്. ആ വിഷയം തീരുമാനിച്ച് എഴുതി ഒപ്പിട്ട ശേഷം ഇരുവിഭാഗവും തമ്മിൽ തർക്കമുണ്ടായത് സച്ചരിതരായ സലഫിന്റെ മാർഗമാണ് സ്വീകരിക്കേണ്ടത്, തീരുമാനം ശരി, പക്ഷേ സച്ചരിതരായ സലഫ് ഖുർആനും സുന്നത്തും സ്വന്തമായി വ്യാഖ്യാനിക്കുകയായിരുന്നു എന്ന് മടവൂർ വിഭാഗവും, അല്ല സച്ചരിതരായ സലഫിന്റെ വ്യാഖ്യാനങ്ങൾ നമ്മൾ സ്വീകരിക്കുകയാണ് വേണ്ടത്, അവർ സ്വന്തം വ്യാഖ്യാനിക്കുകയായിരുന്നു എന്ന നിലയിൽ നമ്മളും സ്വന്തം വ്യാഖ്യാനിക്കുകയല്ല വേണ്ടത് എന്ന ഔദ്യോഗിക വിഭാഗവും തമ്മിൽ തർക്കം തുടരുകയായിരുന്നു. ഈ അടിസ്ഥാനപരമായ വിഷയത്തിൽ ആരുടെ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത് ന്യായമായും നമുക്കറിയാൻ താല്പര്യമുണ്ട്. വളരെ പ്രധാനപ്പെട്ട മൂന്നാമത്തെ സംശയം, ഔദ്യോഗിക വിഭാഗം ഖുർആനും സുന്നത്തും പ്രമാണമാണെന്ന് പറഞ്ഞുകൊണ്ട് ഹദീസുകൾ പൊതുവെ അംഗീകരിക്കുമ്പോൾ മടവൂർ വിഭാഗം ബുദ്ധിക്ക് നിരക്കാത്തതെന്ന് പറഞ്ഞ് മറ്റു പല ന്യായവാദങ്ങളും പറഞ്ഞ് സ്വഹീഹുൽ ബുഖാരി ഉൾപ്പെടെയുള്ള നിരവധി ആധികാരിക ഗ്രന്ഥങ്ങളിലെ ഹദീസുകൾ നിഷേധിക്കുകയും അത് വ്യാജമായി ചിത്രീകരിക്കുകയും ചെയ്തു പോന്നു. ഇവിടെ ആർക്കാണ് തെറ്റുപറ്റിയത്? ഏതാണ് ശരി? ഇനി ബുഖാരിയിലെ ഉൾപ്പെടെയുള്ള ഹദീസുകൾ നിഷേധിക്കാമെന്ന മടവൂർ വിഭാഗത്തിന്റെ ലൈനാണോ ശരിയെന്ന് സ്ഥിരീകരിച്ചത്? അതല്ല ഇത്രയും കാലം സ്വഹീഹുൽ ബുഖാരി ഉൾപ്പെടെയുള്ള ഹദീസുകൾ നിഷേധിച്ചത് തെറ്റായിരുന്നു, ഞങ്ങൾ പിൻവാങ്ങുന്നു എന്ന് പറഞ്ഞ് ഔദ്യോഗിക വിഭാഗത്തിന്റെ നിലപാടിലേക്ക് അവർ തിരിച്ചു വന്നോ? ഇങ്ങനെ അടിസ്ഥാനപരമായ ന്യായമായ ഒരു 100 കൂട്ടം സംശയങ്ങൾ നമുക്ക് ഉന്നയിക്കാനുണ്ട്. യഥാർത്ഥത്തിൽ ന്യായമായും നാം മനസ്സിലാക്കുന്നു, കാത്തിരുന്ന് കാണേണ്ടതാണ്. ഇത്തരം വിഷയങ്ങൾ അവർക്ക് തീർപ്പ് കൽപ്പിക്കാനാകില്ല. പിന്നെ അടിസ്ഥാനപരമായി പുതിയ ഭീകര പ്രസ്ഥാനങ്ങളുടെ വെളിച്ചത്തിൽ സലഫി പ്രസ്ഥാനത്തെ നിരന്തരം വേട്ടയാടപ്പെടുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ നിലനിൽപ്പിന്റെ ഭാഗമായി കേവലം ബാഹ്യമായി യോജിച്ചുവെന്നല്ലാതെ ഇത്തരം ആദർശപരമായ വിഷയങ്ങളിൽ അവർക്ക് എന്ത് നിലപാട് പുതുതായി സ്വീകരിക്കുന്നുവെന്ന് സമൂഹത്തിന് മുമ്പിൽ വിളിച്ചു പറയേണ്ട ബാധ്യത അവർക്കുണ്ട്. അതവർ പറയേണ്ടിയിരിക്കുന്നു. അത് പറയാത്ത പക്ഷം അവർക്ക് എങ്ങനെ ഈ ഒരുമിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് അറിയാൻ കൗതുകമുണ്ട്. അതോടൊപ്പം വിഘടിച്ചു പോയ ജിന്ന് വിഭാഗം ഉൾപ്പെടെയുള്ള നിരവധി ഗ്രൂപ്പുകൾ അപ്പുറത്ത് നിൽക്കുന്നു. ആദർശപരമായ വിഷയങ്ങളിൽ അവരുമായും എങ്ങനെ മുന്നോട്ട് പോകും, ഒത്തുപോകുമെന്ന ഇത്തരം സംശയങ്ങൾ നമുക്ക് ചോദിക്കാനുണ്ട്. ഇൻഷാ അല്ലാ എന്ത് പറഞ്ഞാലും ശരി, കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന് അല്ലെങ്കിൽ മറ്റു ബിദ്അഈ പ്രസ്ഥാനങ്ങൾക്ക് സ്ഥായിയായി ഒരു വ്യത്യാസവുമില്ലാതെ സച്ചരിതരായ സലഫുസ്വാലിഹീങ്ങളുടെ മാർഗം അത് അതേപടി വ്യാഖ്യാനം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ അംഗീകരിച്ചുകൊണ്ട് മാത്രം മുന്നോട്ട് പോകുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ മുന്നിൽ അത്തരം കക്ഷികൾക്ക് പിടിച്ചു നിൽക്കാൻ ഭാവിയിൽ ഒരു വഴിയുമില്ല എന്ന പ്രത്യാശയോടുകൂടി എൻ്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠാനുജന്മാർക്ക്, സഹോദരന്മാർക്ക് എല്ലാവർക്കും നബിദിന മാസത്തോടനുബന്ധിച്ച് എല്ലാവിധ മംഗളങ്ങളും നേരുകയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും.